അറുപത് വയസ്സ് പൂർത്തിയായ കന്യാസ്ത്രീകൾ, വൈദികർ എന്നിവർക്കും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിക്കാനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് നിയമസഭയിൽ രേഖാമൂലം ആവശ്യപ്പെട്ട ആലുവയിൽ നിന്നുള്ള Congress M L A Shri Anwar സാദത്തിന് അഭിനന്ദനങ്ങൾ. ക്രൈസ്തവ സമുദായം ഇന്ന് നേരിടുന്ന പല പ്രധാന പ്രശ്നങ്ങളും നിയമസഭയിൽ ഉന്നയിച്ചാൽ തങ്ങളുടെ മതേതര പ്രതിച്ഛായ നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെടുന്നവരാണ് ഭൂരിഭാഗം ജനപ്രതിനിധികളും. ഈ സാഹചര്യത്തിൽ ശ്രീ അൻവർ സാദത്ത് നിയമസഭയിൽ ഉന്നയിച്ച ഈ ആവശ്യം പൊതുസമൂഹത്തിൽ ചർച്ചാ വിഷയമായി. ശ്രീ അൻവർ പറഞ്ഞതുപോലെ സമൂഹത്തിലെ ദുർബല അവശ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് മാനസിക രോഗികൾ, മാനസിക വളർച്ച എത്താത്തവർ, വൃദ്ധർ, അനാഥർ തുടങ്ങിയ വിഭാഗത്തിൽപ്പെട്ടവരെ ജാതി മത വ്യത്യാസമില്ലാതെ നിസ്വാർത്ഥമായി ഏറ്റെടുത്ത് സംരക്ഷിക്കാൻ ജീവിതത്തിലെ നല്ല കാലം മുഴുവൻ മാറ്റിവെക്കുന്ന ശ്രേഷ്ഠ വൈദികരും സന്യസ്തരും തീർച്ചയായും സാമൂഹ്യ സുരക്ഷാ പെൻഷന് അർഹർ തന്നെയാണ്. അവരുടെ ദൈനംദിന ചെലവുകൾക്ക് വേണ്ട പണം ക്രൈസ്തവ സഭകളിൽ നിന്ന് ഇപ്പോൾ അനുവദിക്കുന്നുണ്ടെങ്കിലും സാമൂഹ്യ പെൻഷനായി ഒരു ചെറിയ തുക മാസം തോറും അവർക്ക് കൂടി ലഭിക്കുമെങ്കിൽ തീർച്ചയായും അത് അവരെ സംബന്ധിച്ച് അവർ ചെയ്ത പൊതുസേവനത്തിന് ഗവൺമെന്റ് നൽകുന്ന പ്രോത്സാഹനവും അംഗീകാരവുമായിരിക്കും. ശ്രീ അൻവർ സാദത്തിനെ ഈ വിഷയത്തിൽ അഭിനന്ദിക്കുന്നതിനോടൊപ്പം അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന മുന്നണിയിലെ ജനപ്രതിനിധികൾ ശ്രദ്ധ നൽകേണ്ട വളരെ അടിയന്തരമായ ചില വിഷയങ്ങളിലേക്ക് കൂടി ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഒന്നാമതായി, ക്രൈസ്തവ പിന്നോക്കാവസ്ഥ പഠിക്കാൻ കഴിഞ്ഞ പിണറായി സർക്കാർ നിയമിച്ച ജസ്റ്റിസ് ജെ ബി കോശി അധ്യക്ഷനും മുൻ D G P Jacob Punnoose, രാഷ്ട്രപതിയുടെ മുൻ സെക്രട്ടറി ക്രിസ്റ്റി ഫെർണാണ്ടസ് എന്നിവർ അംഗങ്ങളായ കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഏറെ കൊട്ടിഘോഷിച്ച് ആ കമ്മീഷനെ നിയമിച്ച് ആറ് മാസമായിട്ടും കമ്മീഷനിലേക്ക് ആവശ്യമായ ജീവനക്കാരുടെ നിയമന നടപടികൾ ഇപ്പോഴും ധനകാര്യ വകുപ്പിൽ കുടുങ്ങിക്കിടക്കുകയാണ്. കൊച്ചി ഹൗസിംഗ് ബോർഡ് കെട്ടിടത്തിൽ ഒരു ഓഫീസ് അനുവദിച്ചെങ്കിലും അവിടേക്ക് ഇനിയും ഓഫീസ് സാമഗ്രികൾ നൽകിയിട്ടില്ലാത്തതിനാൽ അവിടേക്ക് ഇതുവരെയും കമ്മീഷൻ അംഗങ്ങൾ സ്ഥിരമായി എത്തിയിട്ടില്ല. ഓഫീസ് സൗകര്യങ്ങൾ ഒന്നും തന്നെ ഇനിയും ഏർപ്പെടുത്തിയിട്ടില്ലാത്ത ഓഫീസിലാണ് കമ്മീഷൻ രണ്ട് സിറ്റിംഗ് നടത്തിയത്. എത്ര ദയനീയമാണെന്നോർക്കുക. ക്രൈസ്തവരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ കഴിഞ്ഞ പിണറായി സർക്കാർ ആറ് മാസം മുൻപ് നിയോഗിച്ച കമ്മീഷന്റെ അവസ്ഥ. ഈ വിഷയത്തിൽ ജനപ്രതിനിധികളുടെ അടിയന്തര ശ്രദ്ധ ക്ഷണിക്കുകയാണ്. രണ്ടാമതായി, ന്യൂനപക്ഷ അവകാശങ്ങൾ ജനസംഖ്യാനുപാതികമായി വിതരണം ചെയ്യാൻ രണ്ടാഴ്ച മുൻപ് ഹൈക്കോടതി ഗവൺമെന്റിനോട് നിർദ്ദേശിച്ചിരുന്നു. ആ വിധി എത്രയും പെട്ടെന്ന് നടപ്പാക്കുവാൻ അൻവർ സാദത്ത് അടക്കമുള്ള യു ഡി എഫ് ജനപ്രതിനിധികൾ നിയമസഭയിൽ ആവശ്യപ്പെടണം. കേരള സർക്കാർ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സർവകക്ഷി യോഗം വിളിച്ചതും വ്യക്തവും സുതാര്യവുമായ ഒരു തീരുമാനത്തിലെത്താൻ കഴിയാതെ വിഷയം പഠിക്കാൻ ഒരു വിദഗ്ധ സമിതിയെ നിയമിക്കുകയുമാണല്ലോ ചെയ്തത്.
ഈ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിന് വേണ്ടി കാത്തു നിൽക്കാതെ എൺപത് ഇരുപത് കോടതി വിധി എത്രയും വേഗത്തിൽ കേരളത്തിൽ നടപ്പാക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടണം. വിദഗ്ധ സമിതിയുടെ നിയമനം വിധി നടപ്പാക്കാതെ തൽക്കാലം ഒഴിഞ്ഞുമാറാനുള്ള ഒരു അവസരമായി കണക്കാക്കാൻ ആരെയും അനുവദിച്ചുകൂടാ. ധാരാളം സന്യാസ ഭവനങ്ങളും വൈദിക മന്ദിരങ്ങളും നിലനിൽക്കുന്ന ആലുവയിലെ ജനപ്രതിനിധി എന്ന നിലയിൽ അവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് നിയമസഭയിൽ ഉന്നയിച്ച സാമൂഹ്യ പെൻഷൻ എന്ന ആവശ്യം തീർത്തും ന്യായമാണ്. ഈ വിഷയത്തെ നിയമസഭയിൽ ഉയർത്തിക്കാട്ടിയ അൻവർ സാദത്തിന്റെ നടപടി തീർച്ചയായും അഭിനന്ദനാർഹമാണ്. എന്നാൽ അതിലേറെ അടിയന്തര പരിഗണന ലഭിക്കേണ്ടവയാണ് ഇവിടെ സൂചിപ്പിച്ച രണ്ട് വിഷയങ്ങളും. ഈ വിഷയങ്ങൾ ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ എത്രയും പെട്ടെന്ന് കേരള ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കട്ടെ.